നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് കുട്ടികൾക്ക് ഓവറായിട്ട് ഉറക്കം ഉണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് മനസ്സിലാക്കാം. അതായത് പ്രത്യേകിച്ച് ഓവർ ഉറക്കം എന്നൊക്കെ പറയാൻ നമുക്ക് ഒരു വയസ്സ് വരെയൊക്കെ ആപ്ലിക്കബിൾ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ആ ഒരു ഉറക്കത്തിന്റെ ടൈമൊക്കെ കുറഞ്ഞു വരും. എന്നാൽ പോലും ന്യൂ ബോൺ ആണെങ്കിൽ ഉറക്കക്കുറവ് മിക്കവാറും മാതാപിതാക്കൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നതാണ്. എന്നാൽ പോലും ഉറക്ക കൂടുതലുണ്ടെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കണം. ഉറക്ക കൂടുതൽ, അതായത് കുട്ടി വിളിച്ചിട്ടും എഴുന്നേൽക്കുന്നില്ല, ക്ഷീണത്തോടെ ഉറങ്ങുന്നു എന്ന് കാണുന്നു, പാല് കുടിക്കാൻ പോലും എഴുന്നേൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇത് ഉറക്ക കൂടുതലായിട്ട് പരിഗണിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ തന്നെ ചാനലിൽ ഒരു കുട്ടി എത്ര മണിക്കൂർ ഉറങ്ങണം, ഏജ് വൈസ് അല്ലെങ്കിൽ മന്ത് വൈസ് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ന്യൂ ബോൺ ആണ്, ജനിച്ച കുട്ടിയാണെങ്കിൽ ഭയങ്കരമായിട്ടുമുള്ള ഉറക്ക കൂടുതലുണ്ടെങ്കിൽ ജോണ്ടിസ് ചിലപ്പോൾ ഉണ്ടാവാൻ ഉള്ള സാധ്യതയുണ്ട്, മഞ്ഞപ്പിത്തം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ കണ്ടീഷനിൽ കുട്ടി കൂടുതൽ നേരം ഉറങ്ങുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, ഭക്ഷണമൊന്നും കഴിക്കാതെ. അതുപോലെ തന്നെ കൺജനൈറ്റൽ ഹാർട്ട് ഡിസീസ് എന്ന് പറയുന്ന കണ്ടീഷനുള്ള കുട്ടികളും ഭയങ്കര ക്ഷീണത്തോടെ മയങ്ങി മയങ്ങി പോകുന്നത് കാണാറുണ്ട്. അതുപോലെ സഫീഷ്യൻ്റ് ആയിട്ട് പാല് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കരഞ്ഞു കരഞ്ഞ് തളർന്ന് ഉറങ്ങിയിട്ട് പിന്നെ ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കാനുള്ള വലിയ ബുദ്ധിമുട്ടുകളും കാണുന്നുണ്ട്. അപ്പൊ ഇതാണ് ന്യൂ ബോൺ ബേബീസിൽ കാണുന്നത്. കുറച്ചും കൂടെ വലിയ കുട്ടികളായാൽ നമ്മൾ പേടിക്കാനില്ല. ഓൾ ഓഫ് എ സഡൻ ഉറക്കം കൂടിയാൽ മാത്രം, പെട്ടെന്ന് ഒരു ദിവസം ഉറക്കം കൂടുന്നു, പിന്നീട് അങ്ങനെ ഉറങ്ങിക്കൊണ്ടേ ഇരിക്കുന്നു, പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. കാരണം മൈൽ സ്റ്റോൺ ചേഞ്ച് ചെയ്യുന്ന നേരത്ത് കുട്ടിക്ക് ഉറക്കം കൂടാറുണ്ട്, കുട്ടിക്ക് പല്ല് വരുന്ന നേരത്തും ഉറക്കം കൂടാറുണ്ട്, ഗ്രോത്തിന്റെ സ്റ്റേജസിൽ പ്രത്യേക ഗ്രോത്ത് നടക്കുമ്പോൾ ഉറക്കം കൂടും, വാക്സിനേഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്ഷീണത്തിലോ പനിയിലോ ഒക്കെ ഉറക്കം, അല്ലെങ്കിൽ ചില മരുന്നുകൾ ഉറക്കം കൂടും, പ്രത്യേകിച്ച് പാരസെറ്റമോൾ പോലത്തെയൊക്കെയുള്ള മരുന്നുകൾ ഉറക്കം കൂട്ടുന്നതാണ്. അതുപോലെ നമ്മൾ വീട് മാറിയാലോ നമ്മുടെ റൊട്ടീൻ മാറിയാലോ അതുപോലെ തന്നെ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്താലോ ഒക്കെ തന്നെ പിള്ളേർക്ക് ഉറക്കം കൂടാറുണ്ട്. അത് കുറച്ച് വലിയ കുട്ടികളിൽ. അപ്പൊ ഈ പറഞ്ഞ കണ്ടീഷൻസ് ഒക്കെയാണ് അബ്നോർമൽ ആയിട്ട് ഉറക്കം കൂടുന്ന. അതായത് ഞാനിപ്പോ പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞതൊക്കെ നോർമൽ കണ്ടീഷനാണ്, എന്നാൽ പോലും ന്യൂ ബോണിൽ ചില അബ്നോർമൽ കണ്ടീഷൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കണ്ടത്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.